Hello, welcome back to my channel. ഇന്ന് ഞാൻ ക്ലാസ് അല്ല കേട്ടോ, ഇന്ന് എൻ്റെ രാവിലത്തെ റുട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം സാധാരണ ഞാൻ idiyappam, ഇവിടെ noolapam എന്നാ പറയുക, idiyappam ഉണ്ടാക്കുമ്പോൾ സാധാരണ പോലെ ഓതൻറ്റിക്കായിട്ട് വെള്ളം തിളപ്പിച്ച് അതിൽ പൊടിയിട്ട് പിന്നെ അത് കുറച്ച് ചൂടാറുമ്പോഴേക്കും അത് നന്നായി കുഴച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. എന്നാൽ ഇന്ന് കഴിഞ്ഞ തവണ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ഞാൻ ഈ ഡബിൾ ഹോഴ്സിൻ്റെ Easy Idiyappam പൊടി കണ്ടു. അത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പച്ചവെള്ളത്തിലാണ് കുഴച്ചത്. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം, എന്നിട്ട് കുഴച്ച് idiyappam ഉണ്ടാക്കി. വളരെ ടേസ്റ്റ് കേട്ടോ. അതായത് നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അത് വൈകുന്നേരം വരെ ആ ഫ്രഷ്നെസ് പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു, അത് വളരെ നല്ലതാണ്. അതായത് നമ്മളെപ്പോലുള്ളവർക്ക്, ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് രാവിലത്തെ idiyappam കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, എനിക്ക് കുറച്ച് ഇഷ്ടമാണ് idiyappam. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ idiyappam ഉണ്ടാക്കുമ്പോൾ ഈ പൊടിയാണെങ്കിൽ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇന്ന് ഇത് കാണിക്കുന്നത്. പിന്നെ അതിന് ഞാൻ ഉണ്ടാക്കിയത് ഒരു കുറുമക്കറിയാണ്. വെറുതെ ഉരുളക്കിഴങ്ങും സബോളയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ മസാലയൊക്കെ വഴറ്റി അതിട്ട് വേവിച്ചതിന് ശേഷം കുറച്ച് നാളികേരം പെരുംജീരകവും കൂടി അരച്ചൊഴിച്ചു. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞങ്ങൾ 3 പേരാണ് ഇവിടെ, മോളും ഞാനും ഹസ്ബൻഡും. അപ്പോൾ ഈ ചായയിൽ ആൾക്ക് മധുരമില്ലാത്ത ചായയാണ്, എനിക്ക് ഷുഗർ ഇട്ടിട്ടുള്ള ചായയാണ്. അപ്പോൾ അത് ഞാൻ ചായ ഉണ്ടാക്കി വെച്ചതിന് ശേഷം അത് കുടിക്കാം, പുറത്തൊക്കെ ഒന്ന് പോയിരുന്ന് കുടിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷേ മിക്കവാറും കൊണ്ടവിടെ പോയിട്ട് ഇരിക്കുമ്പോഴേക്കും കുക്കറിൽ വിസിലോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് വരാറാണ് പതിവ്. ഹസ്ബൻഡ് കൂടെയുണ്ട് കേട്ടോ, ആൾ എല്ലാം സഹായിക്കാനൊപ്പം ഉണ്ടാവും. എങ്കിലും നമുക്ക് സമാധാനം കിട്ടാറില്ല. കാരണം 9 മണിയാകുമ്പോഴേക്കും എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ആളും കൂടി ഹെൽപ്പോട് കൂടി ചെയ്യാറുണ്ട്. അങ്ങനെ ചായ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. ചക്ക അവിടെ ആൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചക്ക കട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തോരനാക്കാമല്ലോ. കുറച്ച് നാളികേരം ചിരകി പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തോരനാക്കാം. അപ്പം ഞാൻ പതുക്കെ ആ ചായ എടുത്തുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് വന്നിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായയും കൊണ്ട് പോരുകയാണ്. ഞങ്ങളിവിടെ ഒരു 10-11 വീടുകളുണ്ട്, സ്വന്തം റിലേറ്റീവ്സ് തന്നെയാണ്. അപ്പോൾ അതിന് മുൻപിൽ ഞാൻ കുറച്ച് നേരം നല്ല കിളികളും ഒക്കെ ഉണ്ടാവും. മിക്കവാറും എല്ലാ പക്ഷികളെയും കാണാറുണ്ട് ഇവിടെ. പൂത്താങ്കിരി, കുരുവിയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഇടിയഞ്ചക്ക ശരിയായി. അത് ഞാൻ ശരിയാക്കുകയാണ്. നാളികേരം, പച്ചമുളകും കുറച്ച് ജീരകവും ഉള്ളിയും കൂടി ഇട്ടിട്ടാണ് ഒന്ന് തോരനാക്കിയെടുത്തു. പിന്നെ തക്കാളിയാണ് കറി വെച്ചത്. തക്കാളിയും അതുപോലെ സാധാരണ ഇരുമ്പം പുളിയാണ്, വീട്ടിൽ ഇരുമ്പം പുളി ഉണ്ടായിട്ടുണ്ട്, കുറച്ചധികം ഉണ്ട്. അപ്പോൾ അത് ഇടയ്ക്കെങ്കിലും ഒന്ന് കറി വെക്കണമല്ലോ. ഇത് കുറുമക്കറി. അപ്പോൾ തക്കാളി കറി, സാധാരണ മീൻ കറി പോലെ തക്കാളി വെച്ചു. പുളിക്ക് തക്കാളി കൂടാതെ ഇരുമ്പം പുളിയും കൂടി ഇട്ടു. അങ്ങനെ തക്കാളിക്കറിയും പിന്നെ ഈ ഇടിയഞ്ചക്ക തോരനും അതൊക്കെ ശരിയാക്കിയതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് ഇപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും മനസ്സിലായത്. വളരെ നന്നായിട്ട് തന്നെ നമ്മുടെ ആ നൂലപ്പം ശരിയായി കിട്ടി കണ്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല രസം എന്ന് പറഞ്ഞാൽ അത് നല്ല സാധാരണ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ട്. നന്നായിട്ട് കണ്ടോ, നൂലായിട്ട് സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ എല്ലാവർക്കും അറിയാമെന്നറിയാം, ഇതിപ്പോഴൊന്നുമല്ല മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ളത്, എങ്കിലും ഞാനിത് ആദ്യമായിട്ടാണ് വാങ്ങിച്ചത്. അതാണ്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഊണ് കൊണ്ടുപോകണം. അപ്പം ഞാൻ വേഗം അത് മോളും പോകുന്നുണ്ടെന്ന് പാത്രത്തിലാക്കി കറിയും പിന്നെ അച്ചാർ. ഇവിടെ ഇരുമ്പം പുള്ളി ഉള്ളത് കൊണ്ട് കഴിഞ്ഞ സൺഡേ ഇരുമ്പം പുളി അച്ചാറിട്ടുണ്ടായിരുന്നു പിക്കളായിട്ട്. അത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചോറും ഒക്കെ ആക്കി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. Thank you. നിങ്ങൾ ഈ നൂലപ്പം ഇതുപോലെയുള്ള പൊടി വാങ്ങിക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.